എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഗുളികൻ 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളുടെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഗുളികൻ 7-ൽ നിന്നാൽ വിവാഹ തടസ്സം, കാലതാമസം, ഭാര്യാഭർത്തൃ ഐക്യമില്ലായ്മ, തനിക്ക് ചേരാത്ത ബന്ധങ്ങൾ, ഭാര്യ സുഖക്കുറവ്, ലൈംഗിക സുഖ ഭോഗഹാനി, കോപശീലം ഇവരുടെ എടുത്തു പറയേണ്ട സ്വഭാവ വിശേഷങ്ങളാണ്. കളത്ര ദുരിതം, സ്ത്രീ സുഖഹാനി, എല്ലാവരാലും വെറുക്കപ്പെട്ടവർ, യാത്രാപ്രിയർ, യാത്രകളിൽ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, അപകടങ്ങൾ വന്നുപെടുക, അന്യസ്ത്രീ ബന്ധം, സ്ത്രീ ജിതനായിത്തീരുക, അറിവ്, പക്വത എന്നിവ ലവലേശം ഉള്ളവരായിരിക്കില്ല ഇവർ. അടുത്തത് ഗുളികൻ 8-ൽ നിന്നാൽ സൗന്ദര്യ കുറവ്, ശരീര സൗഖ്യക്കുറവുണ്ടാവും, ശരീര ശോഷണം, ദാരിദ്ര്യ ദുഃഖം, ദുർ കൂട്ടുകെട്ടുകളിൽ ദുർപ്രവർത്തികൾ ചെയ്യാനുള്ള പ്രവണത അല്ലെങ്കിൽ അവസരം, പിന്നെ സാഹചര്യം, രൂപ സൗന്ദര്യവും ആയുസ്സും കുറവുള്ളവർ, രോഗങ്ങൾ, അപകടങ്ങൾ, അപമൃത്യു എന്നിവ ഇവർക്ക് വന്നു ഭവിക്കാം. മഹാഹാനി, ധനനഷ്ടം, നേത്ര രോഗങ്ങൾ, ഭോഗ സുഖഹാനി, ലൈംഗിക അവയവ രോഗങ്ങൾ ഇവർക്ക് പിടിപെടാം. ബലഹീനത, ശീഘ്രസ്ഖലനം, രോഗദുരിതാദികൾ, കുടുംബ സൗഖ്യക്കുറവ് ഇതെല്ലാം ഇവർക്ക് ഫലത്തിൽ വരാം. അടുത്തത് ഗുളികൻ 9-ൽ നിന്നാൽ ആചാര്യ അനുഷ്ഠാനങ്ങളിൽ താല്പര്യക്കുറവുണ്ടാവും ഇവർക്ക്. സന്താനക്ലേശം ഉണ്ടാവും. പുണ്യപ്രവർത്തികളിൽ താല്പര്യമില്ലാത്തവരായിരിക്കും ഇവർ. ദുർപ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കും. പുത്രഭാഗ്യക്കുറവുണ്ടാകും ഇവർക്ക്. പിതാവിൽ നിന്നുള്ള അനുഭവ ഭാഗ്യക്കുറവ് ഇവർക്ക് വന്നു ചേരും. ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കുകയില്ല. ഭാഗ്യഹാനി ഉണ്ടാവും ഇവർക്ക്. ദുർചിന്താഗതിയായിരിക്കും ഇവരെപ്പോഴും. മനസ്സിൽ കാമചിന്ത എപ്പോഴും കൊണ്ടു നടക്കുന്നവരായിരിക്കും. ചിലർ ബലാത്കാരം വരെ, ബലാത്സംഗം ചെയ്യുന്നവരായിരിക്കും, അല്ലെ അത് ചെയ്യാനുള്ള അങ്ങനത്തെ പ്രവണതയുള്ളവരായിരിക്കും. കബളിപ്പിക്കൽ സ്വഭാവമുള്ളവരായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവക്കാരായിരിക്കും ഗുളികൻ 9-ൽ നിന്നാൽ. ഗുളികൻ 10-ൽ നിന്നാൽ കുടുംബ സുഖം, കുടുംബാംഗങ്ങൾക്ക് ദോഷഫലങ്ങൾ, ദുഃഖങ്ങൾ, തൊഴിൽ തടസ്സം, സ്ഥാനനഷ്ടം, ധനക്ലേശം, കർമ്മദോഷം ഉള്ളവരായിരിക്കും. സ്വഭാവവും വൃത്തിശുദ്ധിക്കുറവുള്ളവരായിരിക്കും. അലസ മനോഭാവമായിരിക്കും ഇവർക്ക്.
ദാനധർമ്മങ്ങളിൽ താല്പര്യക്കുറവ് എന്നിവയും ഇവർക്ക് പറയുന്നുണ്ട്. ചിലർക്ക് സന്താന ഭാഗ്യം, ശാസ്ത്രങ്ങളിൽ അറിവ്, കീർത്തിയും സർക്കാർ ജോലിയും ചിലർക്ക് ലഭ്യമാകുമെന്ന് പറയുന്നുണ്ട്. അടുത്തത് ഗുളികൻ 11-ൽ നിന്നാൽ ദീർഘായുസ്, കുടുംബസൗഖ്യം, ഭാര്യ ഭർത്തൃ ഐക്യം, വിവാഹം മൂലം ധനനേട്ടം, പ്രവൃത്തികളിലൊക്കെ വിജയം, വിദ്യാഭ്യാസം വിജയം, വിദ്യാവിജയം, ബുദ്ധിശക്തി, പിന്നെ നേതൃയോഗ ധനലാഭം ഉണ്ടാവും. എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും ലഭിക്കാൻ ചില ജാതകർക്ക് യോഗം പറയുന്നുണ്ട്. 11-ലെ ഗുളികൻ. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഇവർക്ക് പറയുന്നുണ്ട്. സൗന്ദര്യം പറയുന്നുണ്ട്. ശരീരത്തിന് പൊക്കക്കുറവുണ്ട്. ജ്യേഷ്ഠ സഹോദരൻ ദോഷഫലങ്ങൾ, ചിലർക്ക് ജ്യേഷ്ഠ സഹോദരന് ദോഷഫലങ്ങൾ പറയുന്നുണ്ട്. സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ അവർക്ക് വന്ന് ലഭിക്കാൻ ഉള്ള യോഗമുണ്ട്. 11-ലെ ഗുളികൻ ശരിക്കും രാജയോഗക്കാരനാണെന്നൊരു ആചാര്യനും പ്രവചിക്കുന്നുണ്ട്. ഗുളികൻ 12-ൽ നിന്നാൽ പണസമ്പാദനത്തിന് ജീവിതത്തിൽ മുൻതൂക്കം കൊടുത്ത് ജീവിക്കുന്നവരായിരിക്കും ഇവരിൽ അധികം പേരും. പിന്നെ ചൂത്, ചീട്ടുകളി, ലോട്ടറി എന്നിവയിൽ കൂടി ചിലർക്ക് ധനലാഭ യോഗവും ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്. എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച് ഇവർ ജീവിക്കും. ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കും. അതിൽ കൂടി അവർ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ധനനേട്ടമുണ്ടാവും. അവിഹിത പ്രവർത്തനങ്ങളിൽ താല്പര്യം ഇവർക്ക് കൂടുതലായിരിക്കും. സൗന്ദര്യമുള്ള സ്ത്രീകളെ കൊണ്ട് അനുഭൂതി നേടുന്നവരായിരിക്കും. പിന്നെ അന്യ സ്ത്രീ ബന്ധമുണ്ടാവുന്ന ഒരു ദോഷം ഇവർക്ക് പറയുന്നുണ്ട്. പിന്നെ എന്തും ചെയ്യുന്ന സ്വഭാവം ഇവർക്ക് മുന്നിട്ട് നിൽക്കും. അമിത ആഡംബരപ്രിയം എന്നിവയും ഇവർക്ക് ഫലത്തിൽ വരാം. അപ്പം ഇതാണ് 12 രാശികളിൽ 12 ഭാവങ്ങളിൽ ഗുളികൻ നിന്നാലുള്ള ദോഷ ഗുണദോഷ ഫലങ്ങൾ ഞാനിവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.